ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാനൊരു ഫോർ വീലറിൻ്റെ ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ രാജപാളയം ഡോഗാണ് കേട്ടോ. അവസാനം നമ്മൾ അവന് കൊടുത്തത് സിംബാരിക്കയാണ്. നല്ല വ്യത്യാസമുണ്ട്. പിന്നെ കൂടുതൽ ഇവർ ഈ സ്നാക്സും ബിസ്ക്കറ്റൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡോഗുകൾക്ക് കുറേ പേർക്കൊക്കെ ഈ സ്കിൻ പ്രോബ്ലം വരുന്നതിൻ്റെ കാരണം അതാണ്. പ്രത്യേകിച്ച് ഇവരെല്ലാം ബ്രീഡ് ഡോഗുകളാണ്. ഉപേക്ഷിക്കപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതുപോലെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു കേട്ടോ. ഇവന് ഒട്ടും കാഴ്ചയില്ലായിരുന്നു. നമ്മൾ ആഹാരവും മെഡിസിനൊക്കെ കൊടുത്തിട്ടാണ് ഇപ്പോൾ കണ്ണ് നല്ലപോലെ കാണാം. പിന്നെ കേൾവിക്കുറവുണ്ട്, അത് കുറച്ചൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. കേൾവി ഇപ്പോഴും അവന് കുറവ് തന്നെയാണ്. കുറച്ച് പ്രായമുണ്ടെന്ന് തോന്നുന്നു ഈ കുഞ്ഞിന്. ഇപ്പോഴും കാണുമ്പോൾ ഞാൻ ഡോഗ് ഫുഡും അതുപോലെ തന്നെ മെഡിസിനും എല്ലാം കൊടുത്തിട്ടാണ് പോരാറ്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ അവന്. പിന്നെ നമ്മുടെ ജൂലി ടു ജൂലി വൺ നമ്മുടെ പരിസരത്താണ്, എൻ്റെ വീടിൻ്റെ പരിസരത്താണ് ഉള്ളത്. നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ്. ജൂലി ടു പുറത്താണ് കേട്ടോ. അതായത് നമ്മുടെ കേശുവിൻ്റെ കൂട്ടുകാരിയായിരുന്നു. കേശു അറിയാത്തവർക്കായിട്ട് പറയാം, കേശു നമ്മൾ തുടക്കത്തിൽ ഇതുപോലെ സ്കിൻ പ്രോബ്ലമൊക്കെ വന്ന് കുറുക്കനായിരുന്നു. കുറുക്കൻ എന്ന് പറഞ്ഞാൽ ക്രോസായിരുന്നു. അവൻ മരിച്ചുപോയി. അവൻ്റെ കൂട്ടുകാരിയായിരുന്നു ജൂലി ടു കേട്ടോ. ഈ കുഞ്ഞുങ്ങൾക്കൊന്നും നിൽക്കാനോ കിടക്കാനുള്ള ഒരു സൗകര്യമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ആളുകൾ അതിനുള്ള സൗകര്യം ഇതൊന്നും ഇവർക്ക് കൊടുക്കുന്നില്ല. എല്ലാ അവകാശവും നിഷേധിക്കപ്പെട്ട കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ ഭൂമിയിൽ. മനുഷ്യരാണ് അതിന് കാരണക്കാർ. പിന്നെ നമ്മുടെ പോപ്പി കുഞ്ഞിട്ടോ, പോപ്പി ഞാൻ ഇഷ്ടമുള്ള ആഹാരം കൊണ്ടാണ് വരുന്നത്, അവനറിയാം. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അവന് എപ്പോഴും നമ്മളാരെങ്കിലും കാണാൻ വരുമ്പോൾ കയ്യിലൊരു പൊതി കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അതുപോലെയാണ് പോപ്പി കുഞ്ഞിനെ എന്നെ കാണുമ്പോൾ അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഞാൻ കൊണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വിഷമത്തിലൂടെയാണ് നമ്മുടെയുള്ള നമ്മുടെ പരിസരത്തുള്ള കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോകുന്നത്. പണ്ട് മുതലൊക്കെ ഈ കുഞ്ഞുങ്ങളെല്ലാം നാട്ടിലുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മനുഷ്യരെന്തോ വെറുക്കപ്പെട്ടവരായിട്ടാണ് ഇവരെ കാണുന്നത്. എല്ലാ അധികാരവും അവകാശവും ഈ കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടു. പ്രസവിക്കാനൊരിടമില്ല. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഫാമിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവർക്ക് ചോറാണ് കേട്ടോ ഇഷ്ടം. ഇവർക്ക് പൊറോട്ട, ബ്രെഡ് അങ്ങനെയൊക്കെയാണ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് ചോറിൻ്റെ കൂടെ എന്ത് ചേർത്ത് കൊടുത്താലും ഈ കുഞ്ഞുങ്ങൾ കഴിക്കും കേട്ടോ. ചിലപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ടായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഒരു കുറേ പേരുള്ളതുകൊണ്ട് ഇവർക്ക് ഞാൻ ചോറാണ് കൊടുക്കാറ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വന്ധീകരിക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് മറ്റുള്ളവർ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ വന്ധീകരിക്കാം. കാരണം ആ പരിസരത്ത് എല്ലാവരും മതിൽ കെട്ടി തിരിച്ചു. ഇനി ഈ കുഞ്ഞുങ്ങൾക്ക് ഓടാനോ കിടക്കാനോ ഒന്ന് പ്രസവിക്കാൻ പോലുമുള്ള സ്ഥലവും സൗകര്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞുങ്ങളൊന്ന് വന്ധീകരിച്ച് കൊടുക്കണമെന്നുണ്ട്, എല്ലാവരും സഹകരിച്ചാൽ. പിന്നെ അതാ നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ് കുഞ്ഞിൻ്റെ അടുത്താണ് വന്നത്. ഈ കുഞ്ഞുങ്ങളിൽ ഡാഷ് കുഞ്ഞിന് ആർക്കെങ്കിലും നല്ലൊരു കുടുംബം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു വീട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവന് കൊടുക്കണമെന്നുണ്ട്. നമ്മുടെ എലിമോൾക്ക് കിട്ടിയതുപോലെ രണ്ടുപേരും പിരിക്കരുതായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നെ ഇപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് കൂട്ടുകാരൊക്കെ ആയി. നമ്മുടെ ഡാഷ് കുഞ്ഞിന് ഒരുപാട് ദൂരേക്കൊക്കെ പോകുന്നുണ്ട്. റോഡ് സൈഡാണ്. ഒത്തിരി അസു വല്ല അസുഖങ്ങൾ വന്നാൽ ആദ്യം ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചുറ്റിപ്പറ്റി അവരുണ്ടായിരുന്ന പരിസരത്ത് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ മാറിപ്പോകുന്നുണ്ട്. അവൽ നനച്ചതാണ് കേട്ടോ. അവൽ ഇവർ ഇഷ്ടപ്പെട്ട ഗ്രേവിയുണ്ട് സ്മാർട്ട് ഹാർട്ടിൻ്റെ, അത് ചേർത്ത് അവൽ, അത് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് ഡാഷ് കുഞ്ഞിന് കേട്ടോ. രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ ഗ്രേവി ചേർത്തിട്ട് ഞാൻ അവൽ കൊടുക്കും. പിന്നെ ഇവന് ഡാഷ് കുഞ്ഞിന് ചോറ് അധികം ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള ഫുഡുകളാണ്, അവൽ, അതുപോലെ തന്നെ ഡോഗ് ഫുഡ്, അങ്ങനെയൊക്കെയാണ് ഗ്രേവി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറ് വളരെ അളവ് കുറച്ചാണ് കഴിക്കാറ്. നാടൻ കുഞ്ഞിനും ചോറ് ഇഷ്ടമാണ്.
അപ്പോൾ അതുകൊണ്ട് അവൻ അവൽ കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഡോഗ് ഫുഡ് അധികം ഇഷ്ടമില്ല അവന്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ടൊരു വീട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കണം. നല്ലൊരു വീട് അവനെ അഴിച്ചു വിട്ടിയാണ് വിട്ടാണ് ആ വീട്ടുകാർ വളർത്തിയതെന്ന് എനിക്ക് മനസ്സിലായി. അവൻ്റെ കാലൊക്കെ കാണുമ്പോൾ നമുക്കറിയായിരുന്നു. നല്ല ഫുഡൊക്കെ കഴിച്ചതാണ്. പിന്നെ ചിലപ്പോൾ എന്താണെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഇത്തിരി പ്രായമുണ്ട് ഈ കുഞ്ഞിന്. ചിലപ്പോൾ അവനെ വളർത്തിയിരുന്ന വളർത്തിയിരുന്നവർ മരിച്ചു പോയിരിക്കാം, അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും അതായിരിക്കാം. അല്ലാതെ ഈ കുഞ്ഞിനെ ആരും കൊണ്ട് കളയാൻ വഴിയില്ല. അത്രയ്ക്കും ശാന്ത സ്വഭാവ സ്വഭാവക്കാരനാണ് നമ്മുടെ ഡാഷ് കുഞ്ഞ്. പിന്നെ നമ്മൾ ജൂ ഇവിടെ ശോശു കുട്ടിയിട്ടാ ശോശുവിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ശോശുവിന് ആഹാരം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ശോശുവിന് ആഹാരം കിട്ടാത്തതൊന്നുമില്ല. എല്ലാ ദിവസവും ശോശുവിന് ഞാൻ അവലും ഡോഗ് ഫുഡാണ് കൊണ്ട് കൊടുക്കാറ്. ഇപ്പം അവൽ അവൽ നമുക്ക് അയൺ കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അവൽ വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവൽ ഇപ്പോൾ അവളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവൽ കൊടുത്തതിന് ശേഷം ഡോഗ് ഫുഡും കൂടി കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. പിന്നെ അതുപോലെ ന്യൂട്രിച്ച് അവൾക്ക് ഭക്ഷണത്തിൽ കലർത്തി ഞാൻ കൊടുക്കാറുണ്ട്. എല്ലാ ദിവസവും രണ്ട് ന്യൂട്രിച്ചാണ് കേട്ടോ അവൾക്ക് ഞാൻ കൊടുക്കുന്നത്. പിന്നെ അവൾക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യവും നമ്മൾ ചെയ്തു. പിന്നെ എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു അവളുടെ തലയുടെ ഭാഗത്തായിട്ട് എപ്പോഴും അവൾക്ക് ചൊറിച്ചില്ല. അപ്പോൾ അതൊരു മെഡിക്കേറ്റഡ് ഷാമ്പു വെച്ചൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം വാഷ് ചെയ്താൽ തീരാവുന്ന അസുഖമുള്ളൂ. കൃത്യമായിട്ടത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് അവിടെ പരിസരത്ത് ഒരാൾ അവളെ കുളിപ്പിച്ച് കൊടുത്തായിരുന്നു.
വെള്ളം കുടിക്കട്ടാ.
ഇവിടെ കുറച്ച് പേര് സ്നേഹിക്കുന്നവരുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാൾ, പിന്നെ അവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എലിമോൾ എലിമോളുടെ അടുത്തേക്കൊന്ന് പോയതാണ് കേട്ടോ. നമ്മുടെ ശോശുവിൻ്റെ പരിസരത്താണ് എലിമോളുള്ളത് കേട്ടോ. ഇവിടെ എന്നും എത്തുമ്പോൾ എനിക്ക് എലിമോളെ ഓർമ്മ വരും. അപ്പോൾ ഞാനിന്നിപ്പോൾ വെറുതെ അവിടേക്കൊന്ന് പോയതാണ്. പിന്നെ തിരിച്ചു വന്നപ്പോൾ എലിമോൾക്ക് അല്ല ശോ ശോശുവിന് ഭയങ്കര വെള്ളം ദാഹമാണ് കേട്ടോ അവൽ കൊടുത്തതിൻ്റെ പേരിൽ.
കുടിച്ചോ കുടിച്ചോ കുടിച്ചോടി.
അപ്പോൾ ഞാൻ എപ്പോഴും ഒരു ബോക്സ് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ അവൾക്ക് പേടിയാണ്. ഞാൻ മരുന്ന് കഴിഞ്ഞ ദിവസം അവളുടെ വാലിൻ്റെ അവിടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു അവൾ കടിച്ചിട്ട്. അപ്പോൾ ഞാൻ മരുന്ന് ഗുഡ് ബാക്ക് പൗഡർ ഇട്ടായിരുന്നു. അത് കാരണം പേടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. ഞാൻ ആ പൗഡർ ഇടോ ഇടോ എന്നുള്ള ഇതിൽ അവൾക്കതൊന്നും ഇഷ്ടമല്ല. ഭയങ്കര പേടി പേടിത്തൊണ്ടിയുണ്ട്. മഴ കണ്ടാൽ അവൾ വരത്തില്ല. ഒരു ചെറിയ മഴ ചെയ്താൽ പെയ്താൽ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരത്തില്ല കേട്ടോ. ഭയങ്കര പേടിക്കാരിയാണ്. പിന്നെ ഞാനിതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഇതാ നമ്മുടെ കുഞ്ഞിനെ എന്നെ നോക്കി കിടക്കണം കേട്ടോ. കുഞ്ഞിനെ വളരെ ചെറുതിലെ ഇവിടെ ഉപേക്ഷിക്കും ഉപേക്ഷിച്ചതല്ല, അവന് അമ്മയുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അപ്പുറത്തെ പരിസരത്ത് മറ്റു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയപ്പോൾ കുഞ്ഞ് മാത്രം എന്നെ വിട്ടു പോയില്ല. അപ്പോൾ ആ കുഞ്ഞിലെയുള്ള കരച്ചിലൊക്കെ ഇപ്പോഴും കുഞ്ഞിനുണ്ട് കേട്ടോ. ഭയങ്കര പീ പീന്ന് എപ്പോഴും കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക.